Hello, good morning. നമ്മുടെ ഇന്നത്തെ ഭക്ഷണം രണ്ട് ഉപ്പുമാവാണ്. ഉണ്ട്, അടിപൊളി ഉപ്പുമാവാണ് കണ്ടോ. ഇതാണെങ്കിൽ നമ്മൾ വെജിറ്റബിൾ ആദ്യം നമ്മൾ ഉപ്പുമാവ് ഒന്ന് നെയ്ക്കകത്ത് വരട്ടണം. വരട്ടിയിട്ട് നമ്മൾ അതിലേക്ക് അത് മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ട് നമ്മളൊന്ന് കടുവും വറുത്ത് കുറച്ച് ഉഴുന്നൊക്കെ ഇട്ട് വറുത്തിട്ട് നമ്മൾ ബീൻസ്, ക്യാരറ്റ്, പച്ചമുളക്, ഉള്ളി ഇത്രയും കൂടി നമ്മൾ വഴറ്റിയിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്ത് ഉപ്പും ചേർത്ത് വെള്ളം ഒഴിക്കണം. സ്വല്പം മഞ്ഞൾപ്പൊടിയും ചേർക്കണം. എന്നിട്ട് നമ്മൾ അത് തിളയ്ക്കുമ്പോൾ നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന റവ അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് അത് ഇളക്കി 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 എടുക്കുക. അതിനോടൊപ്പം കുറച്ച് തേങ്ങ പീരയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു നല്ല ഒരു എല്ലാ പിന്നെ പച്ചക്കറികളും ഉണ്ട്. റവ നമുക്ക് കഴിക്കുകയും ചെയ്യാം. ഏറ്റവും നല്ലൊരു ആഹാരമാണ് പച്ചക്കറിയും എല്ലാം. പിന്നെ അതിനോടൊപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ട് പഴവും രണ്ട് പാളയംതോടൻ പഴമോ അല്ലെങ്കിൽ ഒരു ഏത്തപ്പഴമോ നമുക്ക് ഇതിനോടൊപ്പം വെച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമുക്ക്. ഇതിനോടൊപ്പം ഒരു കാപ്പിയോ ചായയോ എന്തെങ്കിലും നമുക്ക് ഇതിനോടൊപ്പം കുടിക്കാം. മുട്ട പൊരിക്കുന്നവരാണെങ്കിൽ ഒരു മുട്ടയും പൊരിച്ച് അതിനോടൊപ്പം നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയ ഒരു വീഡിയോ ആണ്. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. Thank you.